നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ജ്യോതിഷനെ ആൾക്കാർ ഏറ്റവും കൂടുതൽ സമീപിക്കുന്ന കാര്യം വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള പൊരുത്തം നോക്കുവാൻ വേണ്ടിയിട്ടാണ്. വളരെ ഇഷ്ടപ്പെട്ട വിവാഹ ആലോചനകൾ തമ്മിൽ തമ്മിൽ ഇഷ്ടപ്പെട്ട് വീട്ടുകാർക്കും യോജിപ്പാണെന്ന് തോന്നിയിട്ട് ഒരു ജ്യോത്സ്യനെ കണ്ട് പൊരുത്തം നോക്കാൻ വരുന്ന സമയത്ത് ഇത് ഒരു കാരണവശാലും ചേരുകയില്ല എന്ന് പറയുകയും അവർക്ക് വളരെ നിരാശയുണ്ടാവുകയും ചെയ്യുന്ന സംഭവങ്ങൾ ധാരാളമാണ്. അപ്പോൾ വിവാഹ പൊരുത്തം അനുകൂലമല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് വിവാഹ പൊരുത്തം അനുകൂലമല്ല എന്ന് പറയുന്നത്? അതിനെ എങ്ങനെ അനുകൂലമാക്കുവാൻ സാധിക്കും എന്നുള്ള ഒരു വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. ഇത് ഒരുപക്ഷെ ധാരാളം വിമർശനങ്ങൾ ഉണ്ടാക്കുക, ഞാൻ പറയുന്നത് തെറ്റായ കാര്യമാണ് എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ടാകാം. എങ്കിലും പ്രായോഗിക അടിസ്ഥാനത്തിൽ ഞാൻ ചിന്തിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. അതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. ഏതാണ്ട് 2-3 വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീ, എനിക്ക് അറിയാവുന്ന ഒരു സ്ത്രീ, അവരുടെ മകളുടെ വിവാഹത്തിൻ്റെ പൊരുത്തത്തിനായിട്ട് എന്നെ സമീപിച്ചു. അതിൻ്റെ പശ്ചാത്തലം, അവർ വളരെയധികം ദാരിദ്ര്യം ഉള്ള ഒരു കുടുംബത്തിലാണ്. എന്നാൽ നല്ല കുടുംബവും നല്ല വിദ്യാഭ്യാസവും ഒക്കെയുള്ള പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് വളരെ അനുയോജ്യമായ ഒരു കുടുംബത്തിൽ നിന്ന് അവർ ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടിട്ട് വിവാഹ ആലോചനകൾ വന്നു. അവർക്ക് സാമ്പത്തികം യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകാതെ വിവാഹം അവർ നടത്തിക്കൊള്ളാം എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ വളരെ നല്ല സത്യസന്ധനായ, പ്രതിഫലത്തിന് വേണ്ടിയിട്ട് വളച്ചൊടിക്കാത്ത, ജ്യോതിഷത്തിൽ നല്ല അറിവുള്ള ഒരു സാത്വികനായ ജ്യോതിഷനെ കാണുകയും അദ്ദേഹം വളരെ അനുകൂലമായി ഇത് ചേർക്കാം എന്ന് പറയുകയും ചെയ്ത അടിസ്ഥാനത്തിൽ അവർ വിവാഹത്തിലേക്ക് പോയി. എന്നാൽ വിവാഹം നിശ്ചയത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ വരൻ ഒരു അപകടത്തിൽപ്പെട്ട് ബെഡ് റെസ്റ്റിലാവുകയും ഏകദേശം 6 മാസത്തോളം ആ വിവാഹ ആലോചന മുടങ്ങുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം സുഖം പ്രാപിച്ച ശേഷം വീണ്ടും വിവാഹം നിശ്ചയം തീരുമാനിച്ചു. എന്നാൽ ആ സമയത്ത് ആ പെൺകുട്ടിക്കൊരു അപകടമുണ്ടാവുകയും വീണ്ടും ആ വിവാഹ നിശ്ചയം മുടങ്ങുകയും ചെയ്തു. ഇതിൽ സ്വാഭാവികമായിട്ടും വധുവിൻ്റെ അമ്മയ്ക്ക് വളരെയധികം ഭയമുണ്ടായി. അങ്ങനെയാണ് അവരെന്നെ സമീപിച്ചത്. ഞാൻ ആ രണ്ട് പൊരുത്തങ്ങളും നോക്കിയ സമയത്ത് ഈ വിവാഹങ്ങൾ തമ്മിൽ ഒരു രീതിയിലും പൊരുത്തം ഇല്ല എന്നാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്. നമ്മൾ പഠിച്ച ശാസ്ത്രമനുസരിച്ചും പ്രയോഗിക്കുന്ന രീതി അനുസരിച്ചും ഒക്കെ നോക്കുന്ന സമയത്ത് ഒരു കാരണവശാലും യോജിക്കാത്ത വിവാഹമാണ് അതെന്ന് കണ്ടു. എങ്കിൽ പോലും എൻ്റെ മനസ്സിലുണ്ടായ സംശയം, എന്തുകൊണ്ട് ആ ഒരു നല്ല അറിവുള്ള ജ്യോതിഷൻ ഇത് ചേരും എന്ന് എഴുതി കൊടുത്തത് എന്നുള്ളതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചു. തൽക്കാലം ഞാൻ അവരെ പറഞ്ഞയച്ചിട്ട് പിന്നീട് പറയാം. അതിനുശേഷം ഞാൻ ആ ആദ്യം പറഞ്ഞ ജ്യോതിഷനോട് ഈ കാര്യത്തെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ഒരു വിവാഹം നടന്നാൽ ആ ഒരു പെൺകുട്ടി നല്ല രക്ഷപ്പെടും. കാരണം ആ പയ്യന് വിദേശത്താണ് ജോലി, അപ്പോൾ അവിടെ പോകും, ആ കുടുംബത്തിന് രക്ഷപ്പെടാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ പൊരുത്തം തമ്മിൽ ഇല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായെങ്കിലും അദ്ദേഹം ദൈവാധീനത്തെപ്പറ്റി ചിന്തിച്ചിട്ട് ദൈവാധീനം ഉണ്ടെന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇത് ചേരുമെന്ന് പറഞ്ഞത്. അദ്ദേഹം എനിക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്തു. കാരണം നമ്മൾ പ്രായോഗികമായി കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഒരു വിവാഹ ആലോചനകൾ വരുന്ന സമയത്ത് അവയെ തമ്മിൽ എങ്ങനെ യോജിപ്പിക്കാം എന്നാണ് നാം ചിന്തിക്കേണ്ടത്. കഴിയുന്നത്ര ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ട് അവയെ യോജിപ്പിക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത് എന്ന് അദ്ദേഹം എനിക്ക് ഒരു ഉപദേശം തന്നു. അത് തന്നെയുമല്ല, അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ജാതകമോ അല്ലെങ്കിൽ പൊരുത്തമോ ഒക്കെ ഒരു സൂചനകളാണ്. നമുക്ക് ഗ്രഹനിലയനുസരിച്ച്, ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ സ്ഥിതി അനുസരിച്ച് ദോഷങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ആ ദോഷങ്ങൾ അതേപോലെ സംഭവിക്കണം എന്നല്ല, അതൊരു സൂചനകളാണ്. നമ്മൾക്ക് ദൈവാധീനമുണ്ടായാൽ ഈ സൂചനകൾ ഇല്ലാതാവുകയും ഈ ദോഷങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്യും. അല്ലാണ്ട് പൊരുത്തം ഇല്ല എന്ന് കണ്ടാൽ അത് വലിയ അപകടത്തിലേക്ക് പോകും എന്നല്ല അതിനർത്ഥം. മറിച്ച് ഒരു അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതകളെ സൂചിപ്പിക്കുകയാണ്. അതിനു വേണ്ട രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും ദൈവാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്താൽ ഒരു ദോഷങ്ങളും ബാധിക്കുകയില്ല എന്നാണ് അദ്ദേഹം എന്നോട് ഉപദേശിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വിവാഹ ആലോചനകൾ എൻ്റെ അടുത്ത് പൊരുത്തം നോക്കാനായിട്ട് വരുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുന്നത് എപ്രകാരം ഇവ തമ്മിൽ ചേർക്കുവാൻ സാധിക്കും എന്നാണ്. എങ്ങനെ? എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ ഇടയിൽ ഇന്ന് ഭൂരിപക്ഷം ആൾക്കാരും രണ്ട് വിവാഹാലോചനകൾ തമ്മിൽ പൊരുത്തം നോക്കാൻ വന്നാൽ അത് എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടെങ്കിൽ ഇത് നടക്കുകയില്ല, നടക്കാൻ പാടില്ല, നടന്നാൽ കടുത്ത ദോഷമാണ് എന്ന് വ്യാഖ്യാനിച്ചിട്ട് അത് മുടക്കുവാനാണ് ശ്രമിക്കുന്നത്. മൂന്ന് പേരെടുത്ത് പൊരുത്തം നോക്കാൻ പോയാൽ മൂന്ന് രീതിയിൽ അഭിപ്രായങ്ങൾ പറയുക, ഇങ്ങനെയൊക്കെയുള്ള വളരെ വിരോധാഭാസമായ കാര്യങ്ങൾ ഈ രംഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇന്ന് ഈ വിഷയത്തെപ്പറ്റി ഞാൻ പറയുന്നത്. നമ്മൾ നിങ്ങളുടെ മകളുടെയോ മകൻ്റെയോ സഹോദരിയുടെയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരുടെയെങ്കിലുമോ വിവാഹത്തിന് വേണ്ടിയിട്ട് പൊരുത്തം നോക്കാൻ പോകുന്ന സമയത്ത് ചേർച്ചക്കുറവ് ഉണ്ട് എന്നാണ് കാണുന്നതെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ അന്വേഷിക്കണം. എന്തുകൊണ്ടാണ് ചേർച്ചയില്ലാത്തത്? നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ ഒരു സെക്കൻഡ് ഓപ്ഷൻ മറ്റൊരാളെ കൂടി കാണിച്ചത് വിശദീകരണം തേടാം. കാരണം പലവിധ ദോഷങ്ങൾ പറയുവാനാണെങ്കിൽ നമുക്ക് 100% യോജിക്കുന്ന ഒരു ജാതകങ്ങളും ഉണ്ടാവുകയില്ല. പാപസാമ്യത്തിൽ വ്യത്യാസമുണ്ടാകാം, മധ്യമരജ്ജു ദോഷമുണ്ടാകാം, ചൊവ്വാ ദോഷമുണ്ടാകാം, ദശാസന്ധി ദോഷമുണ്ടാകാം. എന്നാൽ ഇതൊക്കെ ഉണ്ടായാലും ഇതിന് പരിഹാരങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്താൽ അതിന് ഈ വിവാഹം നടത്തുവാൻ സാധിക്കുമോ എന്നുകൂടി ചിന്തിച്ചാൽ തീർച്ചയായിട്ടും ജ്യോതിഷം അതിൻ്റെ മഹത്തായ ആ ഒരു ഉദ്ദേശം സാക്ഷാത്കരിക്കപ്പെടുക തന്നെ ചെയ്യും. ഈ ഒരു ശാസ്ത്രത്തിൻ്റെ ഉദ്ദേശം തന്നെ മനുഷ്യന് നന്മ വരുത്തുക എന്നുള്ളതാണ്. നമുക്കെന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനെ കണ്ടെത്തി പരിഹരിച്ച് ആ ദോഷങ്ങളെ ഇല്ലാതാക്കി നന്മകൾ കൈവരിക്കുവാനായിട്ടാണ് ജ്യോതിഷം ഉപയോഗിക്കേണ്ടത്. ജാതകത്തിൽ ആണെങ്കിലും മറ്റെന്ത് കാര്യത്തിലാണെങ്കിലും ഇതെല്ലാം സൂചനകൾ മാത്രമാണ്. നമുക്ക് എന്തെല്ലാം ദോഷങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതകളുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് ജ്യോതിഷം. ഇതിനെ കണ്ടറിഞ്ഞ് അതിന് പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. വിവാഹ പൊരുത്തമില്ലായ്മയുടെ പേരിൽ ഒരു വിവാഹവും നടക്കാതിരിക്കരുത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഇത് വിമർശനത്തിനിടയാക്കാവുന്ന ഒരു വസ്തുതയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ ഒരു അഭിപ്രായത്തോട് യോജിപ്പില്ലാത്തവർ ധാരാളം പേര് കാണും. നമ്മൾ പലരും എന്നോട് ചോദിക്കുന്ന കാര്യമുണ്ട്, മറ്റു മതസ്ഥര വിവാഹപ്പൊരുത്തങ്ങൾ നോക്കാറുണ്ടോ, അവർക്കെന്തെങ്കിലും കുഴപ്പങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്നൊക്കെ. അവർക്കും കുഴപ്പങ്ങൾ സംഭവിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നതുണ്ട്. കാരണം ദൈവാധീനമാണ് മുഖ്യമായ കാര്യം. നാം വളരെ നല്ല രീതിയിൽ പൊരുത്തങ്ങൾ നോക്കി ഉത്തമമെന്ന് കണ്ട എത്രയോ വിവാഹങ്ങൾ അലസിപ്പിരിയുകയോ പ്രശ്നങ്ങളാവുകയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊരുത്തം കൊണ്ട് മാത്രമല്ല കാര്യം, തീർച്ചയായിട്ടും പൊരുത്തം നോക്കണം. ആ പൊരുത്തം നോക്കിയിട്ട് അവിടെ എന്തെങ്കിലും ചേർച്ചക്കുറവുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിച്ച് നമുക്ക് മുൻപോട്ട് പോകുവാൻ സാധിക്കും. ദൈവാധീനം വർദ്ധിപ്പിക്കുവാൻ നാം കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. നമ്മുടെ പ്രവൃത്തികൾ നല്ലതായാൽ മാത്രം മതി. അതോടൊപ്പം നമ്മൾ ഈശ്വരനെ ഭജിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും ദൈവാധീനം വർദ്ധിക്കും. ഇപ്പോൾ ദൈവാധീനം ഉണ്ടാക്കുക, നമ്മുടെ ദോഷങ്ങളെ കണ്ടറിഞ്ഞ് പരിഹാരം ചെയ്താൽ എത്ര പൊരുത്തമില്ലായ്മയായാലും ശരി അതിന് പരിഹാരമാകും. നല്ല രീതിയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് വിവാഹ പൊരുത്തം ഇല്ലായ്മയുടെ പേരിൽ നിങ്ങൾ വിവാഹ ആലോചനകളും തള്ളിക്കളയരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഉറപ്പായ ഒരു വിവാഹ ആലോചന ജാതകപ്പൊരുത്തമില്ലായ്മയുടെ പേരിൽ തള്ളിക്കളയുവാൻ പാടുള്ളതല്ല. മറിച്ച് അതിന് എന്താണ് പരിഹാരം, എങ്ങനെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാം എന്ന് നല്ല രീതിയിൽ നല്ല അറിവുള്ളവരെ കൊണ്ട് ചിന്തിപ്പിച്ചിട്ട് അത് നടത്തുക തന്നെ വേണം. വിവാഹം മുടക്കുകയല്ല ജ്യോതിഷൻ ചെയ്യേണ്ടത്. എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും അതിന് പരിഹാരം കണ്ടിട്ട് വിവാഹം നടത്തിക്കൊടുക്കുകയാണ് വേണ്ടത്. ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും പൊരുത്തം നോക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കൂടി ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും അതിന് വേണ്ട വിശദമായ മറുപടി ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ വാട്സപ്പിൽ കൂടിയിട്ട് നിങ്ങൾ രണ്ടുപേരുടെയും ഗ്രഹനിലയും ജനനത്തീയതിയും സമയവും നക്ഷത്രവുമൊക്കെ അയച്ചു തന്നാൽ ഞാൻ അതിന്റെ പൊരുത്തം നോക്കിയിട്ട് വിശദമായ രീതിയിൽ തന്നെ അതിന് മറുപടി നിങ്ങൾക്ക് നൽകാം. എന്തെങ്കിലും ചേർച്ചക്കുറവുണ്ടെങ്കിൽ അതിനെന്താണ് പരിഹാരം ചെയ്യേണ്ടതെന്ന് പറയാം. നിങ്ങൾക്ക് അനുയോജ്യമാണെങ്കിൽ, ദൈവാധീനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാതൊരു ദോഷവും സംഭവിക്കുകയില്ല. ഉത്തമമായ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം അവർക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ അതിനെ അനുകൂല ഭാവത്തിലെടുക്കുക. നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും എന്നോട് വാട്സപ്പിൽ കൂടി ചോദിക്കുക. വ്യക്തമായ കാര്യങ്ങളെപ്പറ്റിയുള്ള സംശയങ്ങളാണെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ Mallikavanam Jyothisham ചാനലിലും ഹരിലാൽ തിരുവല്ല. നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.